ഒരു അതർ സ്റ്റേറ്റ് വാഹനത്തിൻ്റെ വിലയിൽ ഒരു ഒർജിനൽ കേരള വാഹനം 2011 മോഡൽ വി ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഒരു റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 2,05,000 കിലോമീറ്റർ ആണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ കുറച്ച് കമ്മിയുണ്ട്, ഒരു 40-30% ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ബോഡി കാര്യങ്ങൾ, ഇൻറ്റീരിയർ ഭാഗങ്ങൾ, മെക്കാനിക്കലൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. 7 സീറ്റ് വാഹനമാണ് വരുന്നത്. 2011 വി ഓപ്ഷനാണ് വരുന്നത്. 6,50,000 രൂപക്കാണ് ഈ വാഹനം നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. നിലവിലെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഒരു 6 ഓണർഷിപ്പ് ആയിട്ടുണ്ടെങ്കിലും മെക്കാനിക്കലൊക്കെ പക്ക ഗ്യാരണ്ടി കൊടുക്കുക. അതേപോലെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളില്ലാന്നല്ലേ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. നിങ്ങൾ ഒർജിനൽ കേരള വാഹനം ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഒർജിനൽ കേരള വാഹനം ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഒരു ഓപ്ഷൻ തന്നെ ഇട്ടത്. ഇത് ടൈപ്പ് 2-ൽ വന്നൊരു വാഹനം ടൈപ്പ് 4-ലേക്ക് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് വരെ ഒറിജിനൽ വരുന്ന വാഹനമാണ്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ. ചെറിയ ചെറിയ മൈന്യൂട്ട് ഒന്ന് രണ്ട് സ്ക്രാച്ചസ് ഉണ്ട് എന്നല്ലാതെ ബാക്കിയുള്ളതൊക്കെ പക്ക കണ്ടീഷനാണ്. ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തി നല്ല ക്വാളിറ്റിയിലാണ് ആക്കിയിട്ടുള്ളത്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഒരു 40-50% വരുന്നുണ്ട്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 30% ടയർ ഭാഗം വരുന്നുള്ളൂ കേട്ടോ. ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ടൈപ്പ് 4-ലേക്ക് ബാക്ക് സൈഡും കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ റിവേഴ്സ് ക്യാമറ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. വെതർഷിപ്പിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ക്രോം വർക്കിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങൾ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. വി ഓപ്ഷൻ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. സ്റ്റാറിങ് കൺട്രോൾ വരുന്നുണ്ട്. സീറ്റ് വൈസൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടി തരാം. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനം കേട്ടോ. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും കേട്ടോ. ഈ ഒരു സൈഡ് അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും പക്കയാണ്. ബാറ്ററി വരുന്നത് 2023 8-ാം മാസമാണ് കേട്ടോ. ബോഡി കാര്യങ്ങൾ ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ വരുന്നത്, നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. ഗ്രേ കളറിൽ ഇന്നോവക്ക് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ.
ഇപ്പോൾ 2011 മോഡൽ ഒർജിനൽ കേരള വാഹനം, കിലോമീറ്റർ ഓടിയുള്ളത് 2,05,000 കിലോമീറ്റർ ആണ് കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. 7 സീറ്റ് വാഹനമാണ് വരുന്നത്. ഈ വാഹനം ചെറിയ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഒരു 1.5 ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് അല്ല, ഫൈനൽ പ്രൈസാണ് പറയുന്നത്. 6,50,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.